എല്ലാവർക്കും Chi V Looks-ലേക്ക് സ്വാഗതം. നമ്മുടെ വീടിന്റെ മിക്കവാറും പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് നമ്മുടെ വീടിന് ഏത് വാതിൽപ്പൊളിയാണ് മേടിച്ചിട്ടുള്ളത്, ആ, മരമാണോ അതോ ഫെറാഡോറാണോ അതോ അലുമിനിയം ഫാബ്രിക്കേഷൻ ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എടുത്ത വാതിൽപ്പൊളിക്ക് എത്ര രൂപ വന്നു, ഇതെല്ലാം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടും ഞാനിതിൽ പരിചയപ്പെടുത്തി തരുന്നത് വാതിൽ എങ്ങനെയാണ് ഇവർ വെക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ നമ്മളെ വീടിന് ചിലവ് കുറഞ്ഞ വീടായതുകൊണ്ട് തന്നെ നമ്മൾ മരം നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ചിട്ടില്ല. മരം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് തേക്ക്, മഹാഗണി അങ്ങനെ ഉള്ള മരങ്ങളാണ്. പക്ഷെ ഞാൻ വാതിലിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് ഫെറോഡോറാണ്. ഇത് ഉപയോഗിക്കാൻ കാരണം ഇപ്പൊ നമ്മളെ റൂമുകളിലൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഫെറോഡോർ തന്നെയാണ്. കാരണം മരത്തിന് അത്യാവശ്യം നല്ല വില വരുന്നുണ്ട്. ഇപ്പൊ ഒരു തേക്കിന്റെ ഒരു വാതിൽ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല വില വരുന്നുണ്ട്. ഈ ഒരു ഫെറോഡോറിന് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് അത്യാവശ്യം നല്ല സാധനം കിട്ടും. ഇപ്പൊ നമ്മൾ റൂമിലാണെന്നുണ്ടെങ്കിൽ മഴയും വെയിലൊന്നും കൊള്ളാനൊരു സാധ്യതയില്ല. അതുകൊണ്ട് ഇതുപോലുള്ള ഡോറുകൾ വെച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യം കുറേ കാലം, പത്ത് വർഷത്തിന് മുകളിൽ ഇത് നമുക്ക് കിട്ടും. പിന്നെ ചെലവും കുറവാണ്. അങ്ങനെ ഞാൻ എൻ്റെ വീടിന് ഉപയോഗിച്ചിട്ടുള്ളത് റൂമിനെല്ലാം ഫെറോഡോറുകളാണ്. നമുക്ക് പല ഡിസൈനിലും ഇത് അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ എൻ്റെ വീടിനൊരു വൈറ്റ് ടച്ച് കൊടുത്തത് കൊണ്ട് തന്നെ വൈറ്റ് ഫെറോഡോറാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഡോറെല്ലാം മേടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇത് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മളൊരു ആശാരിയെ കൊണ്ടുവന്നിട്ട് ഡോറിന്റെ എല്ലാ അളവും എടുക്കുക. എന്നിട്ട് ഇവരിത് കൊടുക്കും. ഈ ഡോർ എത്തിച്ചു തരുന്ന ആൾ ആളുകൾക്ക് ഈ ഒരു അളവെല്ലാം കൊടുക്കും. അപ്പൊ നമ്മളെ വീട്ടിൽ തന്നെ ഈ ഒരു ഡോർ എത്തിച്ചു തരും കേട്ടോ ഇവര്. പിന്നെ നമ്മൾ ആശാരിനെ വിളിച്ചിട്ട് ഇത് ഫിറ്റ് ചെയ്യാന്നുള്ള ഒരു പരിപാടി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മൾ ആശാരിനെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു ഡോറ് ഫിറ്റ് ചെയ്യുന്നതിന്, ലോക്കടക്കം വെച്ച് തരുന്നതിന് അഞ്ഞൂറ് രൂപയാണ് ഇവരെ ചാർജ്. അതിനി ഓരോ നാട്ടിലും എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മളവിടെ ഒരു ഡോറ് ഫിറ്റ് ചെയ്യാൻ അഞ്ഞൂറ് രൂപയാണ്. മെയിൻ ഡോർ ആണെന്നുണ്ടെങ്കിൽ ആയിരം രൂപ. ഇതിൽ വരുന്നത് ഇപ്പോൾ ഡോറിന് ഫിറ്റ് ചെയ്യുക, വിജാവൂരി വെച്ചിട്ട് ഫിറ്റ് ചെയ്യുക, അതുപോലെ ഡോറിന്റെ ലോക്ക് വെക്കുക. ഇപ്പൊ ഒരു സാധാ നമ്മളൊരു റൂമിനൊരു ലോക്ക് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പുറം അപ്പുറം നമ്മൾ കൈകൊണ്ട് ഹാൻഡിലുള്ള ലോക്ക് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലോക്കിന് എണ്ണൂറ് രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ടവർ ബോൾട്ട് ഉണ്ട്, നമ്മുടെ വാതിൽ മേലെയും താഴെയും കുറ്റിയിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതിന് ഏകദേശം കുറഞ്ഞത് ഒരു നൂറ്റി അൻപത് രൂപ വിലയെങ്കിലും വരും. ഇനി നിങ്ങളൊരു പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ ലോക്കുകളൊക്കെ മേടിക്കുന്ന സമയത്ത് ലോക്കിന്റെ കടയിൽ പോയി കഴിഞ്ഞാൽ, ഈ ലോക്കുകൾ കിട്ടുന്ന ലോക്ക് മാത്രം വിൽക്കുന്ന കട ഉണ്ടാവും. അവിടെ പോയി കഴിഞ്ഞാൽ ഈ ഒരു സാധനത്തിന് അത്യാവശ്യം നല്ല വില വരും. ഇപ്പം ഞാൻ ഈ പറഞ്ഞ എണ്ണൂറ് രൂപയുള്ള ലോക്കിന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആയിരം രൂപയായിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ ഹാർഡ്വെയറിൽ അത്യാവശ്യം വലിയ ഹാർഡ്വെയർ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഈ ലോക്കും എല്ലാം കിട്ടും. അവിടെ പോയിട്ട് നിങ്ങൾ ലോക്കുകൾ തിരഞ്ഞെടുക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ കൊണ്ടുവന്ന് വെക്കുന്ന സാധനം അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതും അതുപോലെ ഗ്യാരണ്ടി ഉള്ള സാധനങ്ങളായിരിക്കും. പിന്നെ അധികം ഡിസൈൻ ഒന്നും ഉണ്ടാവില്ല. അത് നോർമലായിട്ടുള്ള കാണാൻ ഭംഗിയുള്ള ഒന്ന് രണ്ട് ഡിസൈനൊക്കെ അവിടെ ഉണ്ടാവുള്ളൂ. എങ്കിലും റേറ്റ് നല്ല വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ ഞാൻ മെയിൻ ഡോറിന് എടുത്ത ലോക്കിന് ഞാൻ എടുത്ത ലോക്കിന് ആയിരത്തി എഴുന്നൂറ് രൂപയുടെ അടുത്ത് വന്നു. അത് ആ ഒരു സാധനത്തിന്, അത് ട്രിപ്പിൾ ലോക്ക് വരുന്ന ഒരു സിസ്റ്റം ഉള്ള ലോക്കാണ്. ആ ഒരു സാധനത്തിന് ഞാൻ ലോക്ക് മാത്രം വിൽക്കുന്ന കടയിൽ പോയി ചോദിച്ചപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്ത് അവർ റേറ്റ് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കൂടുതലും ഫെറാഡോറൊക്കെ സെലക്ട് ചെയ്യുന്ന ആൾക്കാർ അത് ഫിറ്റ് ചെയ്യാൻ വരുന്നവരോട് മെഷീൻ ഉപയോഗിച്ചിട്ട് മാത്രം അത് ചെയ്യാൻ പറയുക. പിന്നെ അവർക്ക് ഉളി കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഉളി കൊണ്ടും ഇപ്പൊ അല്ലാത്ത കാര്യങ്ങളൊക്കെ മെഷീനും കൊണ്ടും. കാരണം ഇത് പ്ലൈവുഡ് പോലെ ഒരു സാധനമല്ലേ, പുറത്ത് മാത്രം ഒരു ഷീറ്റ് ഒട്ടിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ ഫെറോഡോർ. അപ്പൊ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ അളവ് കൊടുക്കുമ്പോൾ കറക്റ്റ് അളവ് മാത്രം കൊടുക്കുക. പിന്നെ വലിയ ഡോറ് ഉണ്ടെന്ന് കട്ട് ചെയ്യുന്ന സ്ഥിതിയൊന്നും വരരുത്. അങ്ങനെ കട്ട് ചെയ്യാൻ ഒരു പരിധിയിൽ കൂടുതൽ ഇത് കട്ട് ചെയ്യാൻ പറ്റില്ല. കുറച്ചൊക്കെ ആണെങ്കിൽ ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കാം. പിന്നെ ഒരു പരിധിയിൽ കൂടുതലാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡോറിൻ്റെ ഉള്ളിൽ പൊള്ളയായിരിക്കും. അപ്പൊ നമ്മുടെ റൂമിനൊക്കെ ഇത് മതി. കാരണം വെയിലും മഴയും കൊള്ളാത്ത ഒരു ഏരിയ ആയതുകൊണ്ടാണ് ഞാനിത് സെലക്ട് ചെയ്തത്. ഇപ്പൊ ഞാൻ ഡോർ ലോക്കിന്റെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്കും ലോക്ക് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു, അതേ സാധനം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അത് തമ്മിൽ ക്വാളിറ്റി ഇതൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കുന്നു. ഇപ്പൊ രണ്ട് സ്ഥലത്തുനിന്നും ഹാർഡ്വെയറിന് മേടിച്ചാലും ലോക്കിംഗ് കടയിൽ നിന്ന് മേടിച്ചാലും ആ ഒരു ലോക്കിന് ഒരു കൊല്ലം ഗ്യാരണ്ടി വാറണ്ടി അവർ തരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒന്നുകൂടി നല്ലത് എനിക്ക് തോന്നിയത് ഹാർഡ്വെയറിന്ന് മേടിക്കുക എന്നുള്ളതാണ്. പിന്നെ പൈസ ഉള്ളവർക്ക് എവിടുന്ന് മേടിക്കുക. പൈസ ഉള്ളവർ ഇപ്പൊ ഫെറോ ഡോർ ഉപയോഗിക്കില്ല, നല്ല നല്ല ഡോർ ഉപയോഗിക്കും. പിന്നെ മറ്റൊന്ന് പറയുന്നത്, നമ്മൾ ഡോറിന്റെ അളവെടുക്കാനായിട്ട് ആശാരിയെ വിളിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മൾ ചാർജ് കൊടുക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾ എന്താ നിങ്ങളെ വീട്ടിൽ ഇന്റീരിയർ വർക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അവരോട് അളവെടുക്കാൻ പറയുക. അവരും ഈ ഒരു പണി ചെയ്യുന്നതാണ്, ഫെറോ ഡോറൊക്കെ അവരും വെക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു പണിയുടെ കൂട്ടത്തിൽ ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ചാർജ് കുറവായിരിക്കും. ഇനി പറയാനുള്ളത്, ഇപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ നമ്മുടെ വാതിലിനായി, ലോക്കിന് വരുന്നത് എണ്ണൂറ് രൂപ ലോക്കിനും, അതുപോലെ തന്നെ ടവർ ബോൾട്ട് രണ്ട് ടവർ ബോൾട്ട് വരും, അപ്പോൾ ഒരു മുന്നൂറ് രൂപയും, അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപ നമ്മുടെ ലോക്കിനും വരും. അപ്പൊ നമ്മൾ വാ ഒരു വാതിലിന് ഏകദേശം കണക്ക് കൂട്ടേണ്ടത്. പിന്നെ വിജാപൂരി ഉണ്ട്, അത് നമ്മൾ വാതിൽ കട്ടില വെക്കുന്ന സമയത്ത് തന്നെ വെച്ചിട്ടുണ്ടാവും. അപ്പൊ അത് നമ്മൾ നോക്കണ്ട. അപ്പൊ നമുക്ക് ഈ ഫെറാഡോർ വെച്ചാൽ തന്നെ നമുക്ക് ചെലവാകുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം നമുക്കൊരു വാതിലിന് ചെലവാകുന്നുണ്ട്. അപ്പൊ മെയിൻ ഡോർ ആകുമ്പോൾ ലോക്കിന് അതിലേറെ കൂടും. ഇപ്പം ഫെറാഡോർ ആണ് നമ്മൾ ഫ്രണ്ട് ഡോർ വെക്കുന്നതെങ്കിൽ ഏകദേശം വൈറ്റ് ടച്ച് വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു നാലായിരം രൂപയ്ക്ക് കിട്ടും. പിന്നെ ഡിസൈൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ആറായിരം ഏഴായിരം രൂപയ്ക്ക് കിട്ടും. പിന്നെ യു പി വി സി പോലുള്ള മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് രൂപയ്ക്ക് ഫ്രണ്ട് വാതിൽ കിട്ടും. അതേസമയം തേക്കിൻ്റെതോ മഹാഗണിയുടെ ഒക്കെ ഡിസൈൻ മരം കൊണ്ടുണ്ടാക്കിയ വാതിലാണെങ്കിൽ ഒരു പതിനയ്യായിരം രൂപ മുതലാണ് സ്റ്റാർട്ടിങ് തന്നെ. ഒരു നല്ല ഡോറിന്, അത്യാവശ്യം നല്ല ഡോറിന് ഒരു ഇരുപതിനായിരം രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പൊ സാധാരണക്കാരന് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. പിന്നെ അത്യാവശ്യം നല്ല പൈസ ഉള്ളവരൊക്കെ നല്ല ഡോറുകൾ സെലക്ട് ചെയ്യും, അതിനൊന്നും എനിക്ക് എതിരഭിപ്രായമില്ല.
പിന്നെ ഒന്ന് പറയാനുള്ളത്, ഇപ്പൊ നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീടിന് നല്ല അത്യാവശ്യം അടച്ചുറപ്പുള്ള വാതിലും ഇതെല്ലാം വെക്കുന്നത്. പിന്നെ ഈ ഒരു കാലത്ത് സി സി ടി വി ഇതെല്ലാം എല്ലാ വീട്ടിലും ഉള്ളത് കൊണ്ട് അതിനൊന്നും വല്ലാണ്ട് പൈസ ചെലവാക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് അത്യാവശ്യം കേടുപാട് വരാത്ത ഒരു വാതിൽ വെക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞ റൂമിനൊക്കെ നിങ്ങൾ മരത്തിന്റെ വാതിൽ വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് തന്നെ കിട്ടും ഒരു പത്ത് കൊല്ലം. പിന്നെ മരമാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ ചെതല് തിന്ന് തുടങ്ങും. ഒരു അഞ്ചു കൊല്ലം കഴിയുമ്പോൾ തന്നെ ചെതല് തിന്ന് തുടങ്ങും. അപ്പൊ പിന്നെ നമ്മൾ മാറ്റേണ്ടി വരും. ഇതതുപോലെ പെട്ടെന്ന് കേടുവന്ന് പോവുകയാണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ചെലവാകുള്ളൂ. അപ്പൊ നിങ്ങൾ നിങ്ങളെ യുക്തിക്ക് അനുസരിച്ച് ഏത് ഡോറാണോ, ഇപ്പൊ നിങ്ങളെ വീടിന്റെ എൻ്റെ വീടിന്റെ ഡിസൈനിന് വെള്ള ഡോറാണ് എനിക്ക് ആവശ്യം ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഫെറാ ഡോർ ഉപയോഗിച്ചത്. അപ്പൊ നിങ്ങൾ നിങ്ങളെ വീടിന് ആവശ്യം അനുസരിച്ചുള്ള കളറിനനുസരിച്ചുള്ള ഡോറ് സെലക്ട് ചെയ്യുക. അത് നിങ്ങളുടെ കയ്യിലുള്ള സാമ്പത്തികത്തിനനുസരിച്ച് ആയിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ ഇല്ലാണ്ട് വീട് പണി പൂർത്തിയാക്കാം. അപ്പൊ നമുക്ക് മറ്റൊരു കാര്യത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ വരാം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, വീട് പണി നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പൊ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിനൊക്കെ കുറേ സമയം ചെലവാക്കിയതാണ് കേട്ടോ. ഒരു വീട് പണി എടുക്കുന്ന ആൾക്കാർക്ക് ഇതിന്റെ ഒരു വിഷമം മനസ്സിലാവും. അതുകൊണ്ടാണ് ഈ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.